നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഡിഎംകെ വിജയിച്ചെങ്കിലും കാര്യമായ രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കാൻ stalin സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെ ഉഡായിപ്പ് പ്രചരണങ്ങൾ നടത്തി സീറ്റ് സ്വന്തമാക്കിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തുവെന്ന് stalin സർക്കാരിനോട് നേരെ തിരിഞ്ഞ് ഒന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാകില്ല. അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് പരിപാടികൾ, അത്ര തന്നെ. എന്നാൽ അതേ ചോദ്യം തമിഴ്നാട് bjp അധ്യക്ഷൻ കെ അണ്ണാമലയോട് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരമുണ്ട്. 2014 തൊട്ട് 2024 കാലത്ത് തന്റെ പാർട്ടി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ 10.76 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ സംസ്ഥാനത്തിന് നൽകിയെന്ന് തെളിവ് സഹിതം annamali പറയും. തന്റെ എക്സ് പോസ്റ്റിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡിഎംകെയുടെ തെരഞ്ഞെടുപ്പ് ഉറപ്പായ ഈസ്റ്റ് കോസ്റ്റ് റോഡ് വിപുലീകരണ പദ്ധതിക്ക് കേന്ദ്രം അനുവദിച്ച 9,386 കോടി രൂപ കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡിഎംകെയുടെ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉറപ്പായ ചെന്നൈ തുറമുഖം മധുരവയൽ എലിവേറ്റഡ് എക്സ്പ്രസ് വേ പദ്ധതിക്ക് അനുവദിച്ച 5,800 കോടി രൂപ മുഖ്യമന്ത്രി എം കെ stalin മറക്കുകയാണോ അതോ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേന്ദ്ര സർക്കാർ തമിഴ്നാടിനായി നടത്തിയ മറ്റ് നിരവധി പദ്ധതികളും annamali വിശദമാക്കുകയും ഭാവിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തിന്റെ അഭിലാഷങ്ങൾ നിറവേറ്റുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഡിഎംകെ സർക്കാർ ചെയ്യേണ്ട ചുമതലകൾ മറന്ന് മറ്റുള്ളവരെ വിമർശിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അവരുടെ മനോഭാവം മാറണം. 2024-25 കേന്ദ്ര ബജറ്റിൽ തമിഴ്നാട് പ്രത്യേകമായുള്ള പദ്ധതികൾക്ക് അനുമതി നൽകിക്കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രതീക്ഷകൾ കേന്ദ്രം നിറവേറ്റുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച മുഖ്യമന്ത്രി സ്റ്റാലിന് മറുപടിയായാണ് അണ്ണാമലയുടെ പ്രസ്താവന. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് ചെയ്യുന്നുവോ അത് തന്നെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും ചെയ്യുന്നത്. ജനങ്ങൾക്ക് കുറെ വാഗ്ദാനങ്ങൾ നൽകും, എന്നിട്ട് അത് എന്തെങ്കിലും ചെയ്യുമോ? അതുമില്ല. അവസാനം കേന്ദ്രം കൊടുക്കുന്ന എല്ലാം സ്വന്തം ക്രെഡിറ്റിൽ അങ്ങ് എടുക്കും. എന്നിട്ട് എല്ലാം തികഞ്ഞവരെ പോലെ അങ്ങ് നടക്കും. എന്നാൽ ജനങ്ങളുടെ പ്രാഥമിക പ്രശ്നങ്ങൾ പോലും നിറവേറ്റി കൊടുക്കില്ല. കഴിഞ്ഞ ദിവസം ഡിഎംകെ സർക്കാരിന്റെ അനാസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് annamali രംഗത്തെത്തിയിരുന്നു. ജലക്ഷാമം പരിഹരിക്കുന്നതിനായി ഡിഎംകെ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും വരും വർഷങ്ങളിൽ തമിഴ്നാട് കടുത്ത ജലക്ഷാമത്തിലൂടെ കടന്നുപോകാൻ സാധ്യതയുണ്ടെന്നും annamali തുറന്നടിച്ചിരുന്നു. കാവേരിയിൽ നിന്ന് ജലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജലക്ഷാമത്തിന്റെ സാധ്യത വീണ്ടും ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനൊന്നും പരിഹാരം കണ്ടെത്താൻ stalin സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ഏത് സാധാരണക്കാരും ചോദിച്ചു പോകും, നിങ്ങൾ എന്തിനീ മുഖ്യമന്ത്രി കസേരയിൽ കയറി ഇരിക്കുന്നുവെന്ന്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.